2007-ൽ യൂറോപ്യൻ എയറോസ്പേസ് ഭീമനായ എയർബസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇരട്ട ഡെക്കുള്ള പാസഞ്ചർ വിമാനം ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. 525 മുതൽ 853 യാത്രക്കാരെ വരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന സീറ്റുകൾ, ഏകദേശം 8000 നോട്ടിക്കൽ മൈൽ ദൂരം ഒപ്പിക്കാനുള്ള ശേഷി. ഇതാണ് എയർബസ് A380-നെ ലോകത്തെ സാങ്കേതിക അത്ഭുതങ്ങളിൽ ഒന്നാക്കി മാറ്റുന്നത്. ഇതിന്റെ പ്രധാന കേന്ദ്രം ഫ്രാൻസിലെ ടുലുവിലാണ്. ലോകത്തിലെ ഏറ്റവും വലുതും അത്യാധുനിക യാത്രാ വിമാനങ്ങളും നിർമ്മിക്കുന്നത് ഇവിടെ തന്നെയാണ്. ഇത് ഫൈനൽ അസംബ്ലി പ്ലാന്റാണ്. A380-യുടെ ഭാഗങ്ങൾ യൂറോപ്പിലുള്ള വിവിധ എയർബസ് പ്ലാന്റുകളിലാണ് നിർമ്മിക്കുന്നത്. മറ്റ് ഘടകങ്ങൾ ലോകമെമ്പാടുമുള്ള വിതരണക്കാരിൽ നിന്നുമാണ് ശേഖരിക്കുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ 30 രാജ്യങ്ങളിൽ നിന്നുമുള്ള 1500 ബിസിനസ്സുകൾ ചേർന്ന് 40 ലക്ഷത്തോളം വ്യത്യസ്ത ഭാഗങ്ങൾ നിർമ്മിക്കുന്നു. റിവറ്റുകൾ മുതൽ എഞ്ചിനുകൾ വരെ നിരവധി ഘടകങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്.